കളിക്കാൻ പോരെന്ന് പറഞ്ഞപ്പോ ആ പോകരുതെന്ന് പറഞ്ഞല്ലോ.
ഞാൻ പോകും, ഞാൻ പോകും, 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 പോകും.
ഇതാ ഓണപ്പരീക്ഷ അല്ലേ, വല്ലതും പോയിരുന്ന് പഠിക്കാൻ.
പഠിക്കാൻ പറ്റില്ല.
ഏ
ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയിരുന്നു കളിച്ചോളാം.
അന്നാ അപ്പുറത്തെ വീട്ടിൽ പോയി ഇച്ചിരി നേരം കളിച്ചിട്ട് വന്നിത് പഠിച്ചോണം.
പഠിച്ചോളാം.
എന്നാ ചെല്ലി.
പോണ പട്ടി അവിടുന്ന്.
ഏ എന്റെ ദൈവമേ, ഇങ്ങനൊരു സാധനം. ഏ എന്താടാ കളിക്കാൻ പോയിട്ട് ഇങ്ങ് ഓടി പോരുന്നേ?
പറ്റോ?
ആ
ഞാൻ അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ നിന്നപ്പോഴേ അവരെന്നെ എടുത്തിട്ട് പെരുമാറി.
ആ ആരൊക്കെയാടാ നിന്നെ പെരുമാറിയത്?
ഒരു പത്ത് പതിനാറ് പേരുണ്ടായിരുന്നു, എണ്ണാൻ പറ്റിയില്ല.
ആഹാ, എന്നാലും ഇടിച്ചവനെ നിനക്കറിയാവോ?
കറക്റ്റായിട്ടറിയാം.
എങ്ങനെ അറിയാം?
അവന്റെ ചെവി എന്റെ പോക്കറ്റിൽ കിടപ്പുണ്ട്.
എന്റെ ദൈവമേ, ഇവൻ എന്നെ നാട്ടുകാരെ കൊണ്ട് കൈവെപ്പിക്കുന്നതോ? ഒന്നാ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാമചന്ദ്ര വീട്ടിൽ കളിക്കാൻ പോരും, അവർ ഏഷണിയാണ് കുശുമ്പാണ് ഏഷണിയാന്നൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ? പിന്നെ എന്തിനാ അങ്ങോട്ട് പോയത്?
പറഞ്ഞിട്ടുണ്ടോ? ലൈമ ചേച്ചി അപ്പച്ചനെ കുറിച്ചൊരു കാര്യം പറഞ്ഞായിരുന്നു.
എന്ത് പറഞ്ഞു അപ്പച്ചനെ കുറിച്ച്?
ലൈമ ചേച്ചി പറയണേ, അപ്പച്ചനെ പറ്റി പറയണേ, ആ പട്ടി പെണ്ണുങ്ങളുടെ നേരെ നോക്കിയാ കണ്ണെടുക്കില്ല, കണ്ണ് കുത്തിപ്പൊടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു.
ആ എടാ പോയി കളിടാ, എടാ പോയിട്ട് പഠിക്കാനെന്നാ, എടി പോടാ.
ഞാൻ ഇവിടെ നിന്ന് കളിച്ചോളാം, ഞാൻ ഇവിടെ നിന്ന് കളിച്ചോളാം.
അങ്ങനെ മിടുക്കൻ പോരുന്നു പടി പോയിക്കോ. ശോ, ഇങ്ങനെ ഒരു സാധനം ഒന്നേ ഉള്ളകില്ല, ഞാൻ ഭൂലോകം ഇളക്കുമല്ലേ. എൻ്റെ മോക്കൊരു ചെറുക്കനെ വേണമെന്ന് പറഞ്ഞിട്ട് കാലം കുറയായി. ആ ബ്രോക്കറെ കാണാനുമില്ല, നോ ഫലം.
പട്ടിയുണ്ടോ?
ആ ഉണ്ടെങ്കി ഇപ്പൊ എന്നാ?
ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നേ.
ആ വരുവാ. ആരാ?
ഞാനാ ബ്രോ.
ഏ ബ്രായോ?
ബ്രായല്ല ബ്രോ,
ആ ബ്രായാണേലും ബ്രോ ആണെങ്കിലും കേറി വാ.
ഞാനാ ബ്രോ.
ആ ബ്രോ, ഇവിടെ തന്നോട് എൻ്റെ മോക്കൊരു ചെറുക്കനെ വേണമെന്ന് പറഞ്ഞിട്ട് എത്ര നാളായി?
കൊണ്ടുവന്നിട്ടുണ്ടല്ലോ സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നിട്ട് പയ്യനെവിടെ?
അവൻ വാതുക്കെ നിൽക്കുമല്ലേ?
അതെന്നാ പയ്യൻ വാതിക്കെ തന്നെ നിൽക്കുന്നേ?
ഓ, അവൻ പ്രൈവറ്റ് ബസ്സിലെ കിളി, ആളാ വാതുക്കെ നിൽക്കുന്നത്. ആ
ഓഹോ, എന്നാ ഡബിൾ ബിൽ അടിച്ച് കേറ്റി വിട്, പയ്യനെ ഒന്ന് കാണട്ടെ.
ആ മോനെ ഊഷ്മാണ്ടാ,
ഇതന്നെ ഒരു കൂളിംഗ് ഗ്ലാസ് നടന്നു വരുന്നേ.
ഇവിടെ ആരുമില്ല.
ഇന്റെ ഒരു കൂളിംഗ് ഗ്ലാസ്.
കണ്ട
എടാ ഇതേ ഇതേ ചെറിയ ഇത് നമ്മൾ പെണ്ണിന്റെ വീട്ടിൽ നിൽക്കാം. ഇതിലോ പെണ്ണിന്റെ അച്ഛൻ,
അച്ഛനാണല്ലേ?
ആ മോനാണല്ലേ?
അതെ,
പവർ കട്ടു നേരത്തു പെറ്റതാണോ നിന്നെ, കരിയോയിൽ മുങ്ങി കുളിച്ചതാണോ?
ഒരറിവില്ല. ചേട്ടാ, ഇതാരുടെ ഹനുമാന്റെ ഫോട്ടോ ഇവിടെ വെച്ചിരിക്കും?
ഹനുമാന്റെ ഫോട്ടോ ഇതാ, പെണ്ണിന്റെ അച്ഛന്റെ ഫോട്ടോ ഇരിക്കുന്നത്.
പയ്യനിപ്പോ എന്തോ പറഞ്ഞല്ലോ.
പയ്യൻ പറയുമായിരുന്നു ഈ ഫോട്ടോ അങ്ങ് അടിപൊളിയാന്ന് പറയുമായിരുന്നു.
ആണല്ലേ? അതെ, ഞാൻ ആർമിയിലായിരുന്നപ്പോ എടുത്ത ഫോട്ടോയാ.
എന്നാ
ഞാനേ അങ്ങ് ആർമിയിലായിരുന്നപ്പോ എടുത്ത ഫോട്ടോയാ.
പിന്നെ ഞങ്ങൾ ഏഴുമീന്നെടുക്കാഞ്ഞേ?
എടാ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളെ സംസാരിക്കരുത്, മനസ്സിലായോ?
പയ്യനെന്നെ എങ്ങനെയൊക്കെ പറയുന്നേ?
വാടാ ഇവിടെ. എടാ ഇവിടെ വരാനാ പറ.
ഇല്ല, വരത്തില്ല, വരത്തില്ല.
എടാ ഇവിടെ വരാൻ. എടാ വരച്ച വര വരാൻ.
കൊണ്ട് വന്നേ.
എന്നാ വരയ്ക്ക്.
വരച്ചു.
വന്നു.
കണ്ടോ, ചെറുക്കൻ വന്ന സ്ഥിതിക്ക് ഇനി നിങ്ങളുടെ പെണ്ണിനെ കൂടെ കൊണ്ട് വിളിക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടങ്ങ് പോകാമായിരുന്നു.
വിളിക്കാം. Okay okay. മോളെ മോളെ, എടി ഒന്നിങ്ങി വന്നേ.
ഞാൻ വരുവാ,
ദേ നിന്നെ പെണ്ണുകളെ ഒരു ചെറുക്കൻ വന്നിരിക്കുന്നു, ഇങ്ങോട്ട് വാ.
ഞാൻ വരുവാ.
ആ
അച്ഛൻ എന്നെ വിളിച്ചോ?
ആ വിളിച്ച്. നീ ഇത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ അപ്പുറത്തെ രമേശ് ചന്റെ കൂടെ, അല്ല രമേശ് ചേച്ചിയുടെ പള്ളിയിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ് അച്ഛൻ വിളിച്ചത്.
ഏ രമേശൻ്റെ കൂടെ? അതെ അല്ലേ മോളെ, ഒരു പ്രത്യേക കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് നിന്നെ വിളിച്ചത്.
ആ അച്ഛൻ എന്ത്
നിന്നെ പെണ്ണ് കാണാൻ ഒരു ചെറുക്കൻ മതി, ഒന്ന് നോക്കിക്കേ.
എന്തിനാ വിളിച്ചേ? ചെറുക്കനോ?
ഇത് അങ്ങോട്ട് നോക്ക്, കണ്ണൂർന്ന് നോക്ക്, കാണാം.
അയ്യോ അച്ഛൻ, എനിക്ക് കാണാൻ പറ്റണില്ല, എനിക്ക് കാണാൻ പറ്റണില്ല.
ഇതൊന്ന് നോക്കാൻ സൂക്ഷിച്ച്.
എടാ നീ ഒന്ന് ചിരിച്ചു കാണിക്ക, നിന്നെ കാണത്തില്ലെന്ന്.
അതെ
ചിരിക്കണോ?
എന്റെ ദൈവമേ, ത്രയംബകം വില്ലടിക്കാൻ വന്ന അർജുനനെ പോലുള്ള ഇയാൾ എനിക്ക് അങ്ങ് ഒത്തിരി ഇഷ്ടമായി.
ആണല്ലേ?
എന്റെ ദൈവമേ.
ബ്രോക്കറെ
കോളത്ത് കയറി കളിക്കുന്നു, കൊന്നുകളെ തന്നെ ഞാൻ കേട്ടോ, അഹങ്കാരി.
ബ്രോക്കറെ ബ്രോക്കർ ഈ പയ്യൻ എന്തോ ഇപ്പൊ കാണിച്ചേ?
അതെ പയ്യനെ പണ്ട് ബാലട്രൂപ്പിലായിരുന്നു.
അതെ,
എന്ത് കാണിച്ചാലും ഉദാഹരണ സഹിതേ കാണിക്കത്തുള്ളൂ.
അല്ല ഇപ്പൊ എന്തുവാ കാണിച്ചത്?
ഇപ്പോഴേ അവൻ അർജുനന്റെ വില്ല് കൊലച്ചതാ.
ആണല്ലേ?
ആ
ഓ, എന്റെ മോളങ്ങ് പേടിച്ചു പോയി.
അയ്യോ, പേടിച്ചു പോകാൻ അവളങ്ങ് കൊച്ചു കുട്ടിയല്ലേ. ഒരു കാര്യം, ചെറുക്കനും പെണ്ണും വന്ന സ്ഥിതിക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണും.
പിന്നെ
പഴയ കാലമല്ല ഇപ്പോഴത്തെ കാലം. നമുക്ക് അകത്ത് വേവില്ല കോഴിയോ താറാവോ മട്ടണോ ചിക്കനോ കഴിക്കാം. അപ്പൊ അകത്തോട്ട് പോകാം. ചെടുത്തിയേ
മോളെ ചെറുക്കാ ഇങ്ങോട്ട് വന്നേ, രണ്ടുപേരും അങ്ങോട്ട് സംസാരിക്കാം. അങ്ങോട്ട് സംസാരിക്കും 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 സംസാരിക്കും.
ഇവിടെ അവരുണ്ട് സംസാരിക്കും. താനെന്തിനാ ഇവിടെ
ഞാൻ വേണ്ടല്ലേ? നിങ്ങൾ സംസാരിക്കേ, സംസാരിക്കും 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 സംസാരിച്ചോ.
പെണ്ണ്
അയ്യോ, എന്നതാ വിളിച്ചേ?
പെണ്ണ്
എന്നോ?
പെണ്ണിന്റെ പേരെന്താ?
എൻ്റെ പേര് ആനിന്നാ.
ഏ ആണിയോ?
ആണിയല്ല, ആനി.
ഭയത്തിയാനെ വെളുത്തിയാനെ തിരിയാനെ മറിയാനെ.
അയ്യോ, ഇതിന് ആനപ്പാപ്പാനായിരുന്നു.
കുറച്ചാൾ അങ്ങനെയും പോയി.
ഞാൻ പേടിച്ചുപോയി.
അപ്പൊ ഞാൻ ലേശം കൂടി ചേർന്ന് നിൽക്കാവോ?
എന്തോ? അയ്യോ, എന്തിനാ?
സ്വല്പം കൂടി നീങ്ങി നിൽക്കാവോ?
ശ്ശോ, എന്തിനാ?
ഓ ഇങ്ങോട്ട് വന്നേ.
ശ്ശോ, എന്തിനാന്ന് പറ.
ഓ ഇങ്ങോട്ട് വാ. അങ്ങനെ പറഞ്ഞു കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയാ. പിന്നെ അനി
എന്തോ?
പിന്നെ അനി എത്ര വരെ പഠിച്ചു?
ഞാൻ മൂന്നാം ക്ലാസ് വരെ പഠിച്ചു.
അയ്യോ ഒരുപാട് പഠിച്ചല്ലോ. പിന്നെ ഞാൻ തുടർന്ന് പഠിക്കാഞ്ഞേ? അല്ല അപ്പൊ തുടർന്ന് പഠിക്കാഞ്ഞേ?
തുരന്നോ? അയ്യോ, കരപ്പനായിരുന്നു കാലില്.
എവിടെ കാണിച്ച കാണിച്ച് ലേശം കൂടി കാണട്ടെ, സ്വല്പം കൂടി കാണട്ടെ, ലേശം കൂടി അങ്ങോട്ട് കാണിക്ക്. ഏ ഫോ, നന്നായി.
അവിടെ വന്നപ്പോ എന്റെ കരപ്പനങ്ങ് പോയി.
അപ്പൊ ഞാൻ ലേശം കൂടി ഇങ്ങോട്ട് ചേർന്നിക്കോ, ഇങ്ങോട്ട് നീങ്ങി നിന്നേ, ഒരു കാര്യം പറയാനാ.
എന്തോ? ഷു എന്തിനാ? ഷു എന്തിനാന്ന് പറ. ഷു എന്തിനാന്ന് പറ.
ഓ, ഇങ്ങോട്ട് വാ. അങ്ങനൊന്നും പറഞ്ഞു കേട്ടോ, ഞങ്ങളുടെ അമ്മ എന്നെ വഴക്കുറഞ്ഞു, എനിക്ക് ഭയങ്കര ചമ്മലാ. അപ്പൊ ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചാ ആരോടെങ്കിലും പറയുമോ?
എന്തോ? ഇല്ല, പറയത്തില്ല.
പറയത്തില്ലല്ലോ. പറയട്ടെ.
പറഞ്ഞോ.
പിന്നെ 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 ഞാൻ ഞാനൊന്ന് സൊട്ടോട്ടെ,
അയ്യോ, എന്നതാ ചോദിച്ചേ?
ഞാനൊന്ന് സൊട്ടോട്ടെ.
തൊട്ടോ?
തൊടാനോ?
ആ, അച്ഛനും അമ്മയും വരുന്നതിന് വേഗം തൊട്.
തൊടട്ടെ? തൊടും.
പക്ഷെ തൊടാനല്ലേ പറഞ്ഞത്?
തൊടാൻ പോവാണേ.
പക്ഷെ തൊട്ടോ തൊട്ടോ.
തൊടട്ടെ? ഇതെന്നാ വലിയ ഫോഞ്ചാണോ?
ഫോഞ്ചല്ല, ഇസ്പോഞ്ച്.
ഏ എന്നെ ചെറുക്കി പെട്ടെന്ന് നോക്കി, ആരെങ്കിലും വരുന്നതിന് മുമ്പ് ചോദിക്കി.
ചെറുക്ക, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിക്കട്ടെ? ഞാനൊന്ന് തൊട്ടോട്ടെ?
അയ്യോ, ഇതെന്നാ ചോദ്യമാണ്. തൊടുക, കെട്ടിപ്പിടിക്കുക, എന്ത് വേണം ചെയ്തോ, പക്ഷെ ഉമ്മ മാത്രം വെക്കരുത്, അതെനിക്കിഷ്ടമല്ല.
ഞാൻ തൊടും.
തൊട്, പെട്ടെന്ന് തൊട്ടു, തൊട് തൊട്.
ഞാൻ തൊടാൻ പോവാ. ഞാൻ തൊടും. ഞാൻ ഇപ്പൊ തൊടും. അയ്യോ, ഞാൻ തൊട്ടില്ല, ഞാൻ തൊട്ടില്ല, ഞാൻ തൊട്ടില്ല, ഞാൻ തൊട്ടില്ല, തൊട്ടില്ല.
തൊട്ടില്ലേ? എന്റെ ദൈവം, തൊടുവായിരുന്നെ എന്തായി തീർന്നേനെ. ഇപ്പൊ ഞാൻ അനി ലേശം ഇങ്ങോട്ട് നീങ്ങുന്നേ, സ്വല്പം ഇങ്ങോട്ട് നീങ്ങി ഒരു കാര്യം പറയട്ടെ.
എന്തോ? അയ്യോ, എന്തിനാ? ശു എന്തിനാന്ന് പറ. ശു എന്തിനാന്ന് പറ.
ഓ, ഇങ്ങോട്ട് വാ. അവിടെ നിന്നാ മതി. ഇങ്ങോട്ട് മാറി, ഇവിടെ മാറി, അവിടെ നിന്നാണ്, ഇങ്ങോട്ട് മാറി.
എന്താടാ കാണിച്ചത്? എന്താണ് നീ കാണിച്ചത്?
അത് പിന്നെ വീട്ടിൽ നിന്ന് വന്നപ്പോ അച്ഛനും അമ്മയും പറഞ്ഞായിരുന്നു പെണ്ണിന്റെ ചുറ്റുപാടൊക്കെ നോക്കിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞു.
അച്ഛനും അമ്മയും എന്തോന്ന് പറഞ്ഞു? എടാ, ചുറ്റുപാടെന്ന് പറഞ്ഞാൽ വീടിന്റെ പരിസരം നോക്കാനാ പറഞ്ഞ, മനസ്സിലായോ?
ആണോ?
ആ ചുറ്റുപാട് പറഞ്ഞു. അതൊക്കെ പോട്ടെ, പെണ്ണും ചെറുക്കനും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മക്കിതങ്ങ് ഉറപ്പിക്കാം.
ആ ഉറപ്പിക്കാൻ പറട്ടെ, നിങ്ങൾ ഈ ചെറുക്കൻ എന്തുണ്ട് ആസ്തി?
അതെന്താ? ആഹാ, അത്രയല്ലോ. ചെറുക്കൻ്റെ അസ്ഥിയല്ലേ ഈ കാണുന്ന മുഴുവൻ.
അയ്യോ അതല്ലേ ചോദിച്ചു, ചെറുക്കന് ചുറ്റുപാടെന്നാ ഉണ്ടെന്ന്.
ചുറ്റുപാടിന്റെ കാര്യത്തെ കുറിച്ചൊന്നും പറയണ്ട.
അതെന്നാ ചുറ്റുപാടില്ലേ?
ഏ
ചുറ്റുപാടുണ്ട്. അമ്പത് ഏക്കർ തെങ്ങും തോപ്പിലെ തേങ്ങ മുഴുവൻ സ്വന്തമായിട്ട് വെട്ടാനുള്ളൊരു വെട്ടുകത്തി ചെറുക്കനുണ്ട്.
മതി.
കൊണ്ടുകൊണ്ട് സ്വത്തോട്ടുണ്ട്, എനിക്കൊരെണ്ണമുണ്ട്.
പിന്നെ പത്ത് പറ കണ്ടത്തിലെ നെല്ല് മുഴുവൻ കൊയ്ത് മെതിച്ചോണ്ട് എങ്ങോട്ടാ കൊണ്ടുവന്ന്?
എങ്ങോട്ടാ?
ചെറുക്കൻ്റെ വീടിന്റെ മുറ്റത്തൂടെ അപ്പുറത്തെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്.
അപ്പൊ അതുമില്ലേ?
പിന്നെ നിങ്ങളുടെ പെണ്ണിന് കഞ്ഞുകൂടി മുട്ടുകയില്ല.
ആ അതെന്നാ?
അതായത് ചെറുക്കൻ്റെ വീടിൻ്റെ വാതിൽക്കൽ വലിയൊരു പ്ലാവ് നിൽപ്പുണ്ട്. പ്ലാവിലിട്ട് കയറുക, പ്ലാവിലൊടിക്കുക, കഞ്ഞി കുടിക്കുക, പ്ലാവിലൊടിക്കുക, കഞ്ഞി കുടിക്കുക, പ്ലാവിലൊടിക്കുക, കഞ്ഞി കുടിക്കുക, പ്ലാവിലൊടിക്കുക, കഞ്ഞി കുടിക്കുക, പ്ലാവിലൊടിക്കുക, കഞ്ഞി കുടിക്കുക.
പ്ലാവിലൊടിക്കുക കഞ്ഞി കുടിക്കുക, പ്ലാവിലൊടിക്കുക കഞ്ഞി കുടിക്കുക, പ്ലാവിലൊടിക്കുക കഞ്ഞി കുടിക്കുക.
ഇതൊക്കെ ഉള്ളു.
പിന്നെ ദേ രണ്ട് വണ്ടിയും രണ്ട് പമ്പും.
ഓ രക്ഷപ്പെട്ടു. എനിക്കൊരു ചടാക്ക് വണ്ടിയുണ്ട്.
ആ
വൈകുന്നേരം വെള്ളം അടിക്കാൻ നമ്മൾ റോഡിലോട്ട് പോകുമ്പോൾ ആവശ്യത്തിന് പെട്രോൾ ചെറുക്കൻ്റെ പമ്പി അടിച്ചോണ്ട് പോകാമല്ലോ.
ആ അയ്യോ, പെട്രോൾ അടിക്കുന്ന പമ്പിന്റെ കാര്യമല്ല പറഞ്ഞേ, സൈക്കിളിന് കാറ്റടിക്കുന്ന പമ്പിന്റെ കാര്യമാ പറഞ്ഞേ.
പിന്നെ
ഇനി രണ്ട് വണ്ടി എന്ന് പറഞ്ഞതോ?
വണ്ടി എന്ന് പറഞ്ഞ സൈക്കിളില്ലേ? അതൊക്കെ പോട്ടെ, നിങ്ങളുടെ പെണ്ണിന് എന്ത് കൊടുക്കും നിങ്ങൾ?
ആ
എനിക്കുള്ളത് കംപ്ലീറ്റും പെണ്ണിനാ.
ശേ, വൃത്തിയോട് പറയല്ലേ.
അങ്ങനല്ല,
അതല്ല ചോദിച്ചത്, സ്ത്രീധനം സ്ത്രീധനമായിട്ട് അത് കൊടുക്കും.
ഓ ക്യാഷായിട്ട് ഇത് കൊടുക്കും.
ക്യാഷ് ക്യാഷ്.
ഒരു ലക്ഷം രൂപ ഞാൻ പെണ്ണിന് കൊടുക്കും.
ഒരു ലക്ഷം രൂപ കേട്ടോ, ഒരു ലക്ഷം രൂപ കിട്ടുമെന്ന് മനസ്സിലായോ?
അതെ കൊടുക്കും, ഞാൻ കൊടുക്കും.
ഈ കല്യാണം നടക്കത്തില്ല,
മോനെ എന്നാ
കല്യാണം നടക്കില്ല. എന്താ കാര്യം? എന്താ
ഈ കല്യാണം നടക്കത്തില്ല.
എന്നാ മോനെ അങ്ങനെ പറഞ്ഞു?
നടക്കാതിരിക്കാൻ കാര്യം എന്താ പറ?
എന്നെ പോലൊരു മണവണാഞ്ചൻ ചെറുക്കന് ഒരു ലക്ഷം രൂപ തരണമെങ്കിൽ ഈ പെണ്ണിനെന്തോ ഫുൾട്ടുണ്ട്,
അല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
അതെ, പെണ്ണിനെന്തോ ഫൂട്ടുണ്ടെന്നാ ചെറുക്കൻ പറഞ്ഞേ.
എന്തോ ഫുൾട്ടുണ്ട്, എന്തെങ്കിലും ഫുൾട്ട് കാണും.
അങ്ങനെ ഇല്ല, ഒരു കുഴപ്പമില്ലെന്ന്. അല്ല, സാമാന്യം വണ്ണമുള്ള ഒരു പെണ്ണാണല്ലോ. പെണ്ണ് ഈ ശരീരമൊക്കെ ഇങ്ങനെ വണ്ണം വെച്ച പോലെ, ഇടത്തെ കാലിന്റെ മുട്ടിന് താഴ്വശം വെച്ചേ, ഇതിങ്ങനെയൊക്കെ വണ്ണം വെച്ച പോലെ, ഇതിങ്ങനെയൊക്കെ വണ്ണം വെച്ച പോലെ നീര് പോലത്ത മന്ദല്ല, ഇങ്ങനെ വണ്ണം വെച്ച പോലെ മുട്ടിന് താഴെയൊക്കെ ഇതിങ്ങനെ വണ്ണം വെച്ച് ഇങ്ങനെ വണ്ണം വന്ന് നീര് പോലത്ത.
വണ്ണം വെച്ചവര് മന്ത് അല്ലേ? പിന്നെ പോട്ടെ പോട്ടെ, മന്ത്. ഈ മന്ത് പോലൊക്കെ അല്ലേ ഇരിക്കുന്നത്, അത് തന്നെയാണ് ഈ മന്ത് കേട്ടാ.
അതെ
ഈ ഒരു കാലം മന്തുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ എനിക്ക് ഒരു ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ കാലടുപ്പിച്ച് വെച്ച് രണ്ട് കാലം മന്തുണ്ടെങ്കിൽ എനിക്ക് രണ്ട് ലക്ഷം രൂപ തരാൻ പാടില്ലായിരുന്നു.
അതെ, ഇല്ല,
ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞ കേട്ടോ. ഏ, അവൻ അങ്ങനെ പലതും പറയും കേട്ടോ.
ആ
അന്ന് എനിക്ക് അവൻ്റെ അച്ഛനുമായിട്ട് ഇടപാട്, എനിക്ക് ഇച്ചിരി കാശ് കിട്ടുന്ന പരിപാടിയാണ്.
ആണ് ആണല്ലേ,
നമുക്കിതങ്ങ് ഉറപ്പിക്കാം. ഈ വരുന്ന ഒമ്പത് ഒമ്പതാം തീയതി അല്ല, കുംഭം ഒമ്പതാം തീയതി നമുക്ക് ഉറപ്പിച്ചേക്കാം.
ഉറപ്പിച്ച ഉറപ്പിച്ച്.
അപ്പച്ചാ, അപ്പച്ചാ, ഇതേതാ അപ്പച്ചാ ഈ രണ്ടു കൊരങ്ങന്മാര്?
അത് ഒന്നും മോൻ്റെ അച്ഛൻ, ഇത് വേറെ ബ്രോക്കറാ.
എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ ഇപ്പം?
ഇവരെന്നാത്തിന് വന്നാ? തിന്നാൻ വന്നാണോ? ഇവരെന്നാത്തിന് വന്നാ?
എടാ എടാ കുഞ്ഞെ, നിന്റെ ചേച്ചിയെ കെട്ടിക്കൊണ്ട് പോകാൻ വന്ന ചെറുക്കനാ നിൽക്കുന്നത്.
ചേച്ചിനെ കെട്ടിക്കൊണ്ടാ വന്ന ചെറുക്കനാ?
ആ അല്ലേ,
അളിയനാ? ഇങ്ങോട്ട് മാറിയില്ലേ? അളിയാ! എന്റെ ചേച്ചിനെ കെട്ടിക്കൊണ്ടോ?
ആ കൊണ്ടുപോകും.
ആ, കൊണ്ടോ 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 കൊണ്ടോ.
കൊണ്ടോണം കൊണ്ടോണം കൊണ്ടുപോകണം.
കൊണ്ടുപോകണം കൊണ്ടുപോകണം കൊണ്ടുപോകണം.
അന്നാ എന്റെ അച്ഛൻ കേസ് കൊടുക്കൂല, അച്ഛൻ കേസ് കൊടുക്കൂല.
ഒന്നും പറയരുത്,
ഞാൻ പറയും പൊടോട്ടി, ഞാൻ പറയും പടവാട്ടി മിണ്ടിപ്പരേ.
പറയരുത്.
ചേട്ടോ ചേട്ടോ, ചെറുക്കനെന്തോ കേസിന്റെ കാര്യം പറഞ്ഞല്ലോ.
ഞാൻ കൊച്ചു പയ്യൻ, അവനറിയാമല്ലോ.
അല്ല പറഞ്ഞില്ലേ?
അല്ല, പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു കേസിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞു പറഞ്ഞു, അവൻ പറഞ്ഞു, കേസിന്റെ കാര്യം പറഞ്ഞു. പിള്ള മനസ്സിൽ കള്ളമില്ലാതെ പറഞ്ഞ അവൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവൻ പറയാണ്ടിരിക്കട്ടെ.
ഞാൻ പറയും
തലോട് പറയക്കടോ,
തനക്ക് എന്നാന്നറിയോ
പറയരുത്.
പറ പറ.
എന്നാന്നറിയോ ഇന്നാളൊരു ദിവസം ചേച്ചി അപ്പത്തെ വാസുചേട്ടന്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് അച്ചാച്ചൻ കേസ് കൊടുത്തിട്ട് ഇന്നലെയാ ചേച്ചി ഇങ്ങോട്ട് കൊണ്ടത്തെ, അറിയാവോ?
ആ ആ കേട്ടോ. ഏ അയ്യോ, എവിടെ പോയത്? ഹലോ, എൻ്റെ കയ്യിൽ ചീപ്പുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
എടോ, തൻ്റെ കയ്യിൽ ചീപ്പ് എങ്ങനെയാണ് ഞാൻ കാണുന്നത്
കണ്ടില്ലേ? ഞാനിപ്പോ ഇവിടെ ചീക ചീപ്പാന്ന്.
എന്ന് പറഞ്ഞാൽ എന്നോട് ചോദിച്ചാൽ പറ്റുമോ?
എവിടെ പോയെന്നൊരു പിടുത്തു ഞാനത്. ആഹാ, ഇവിടെ ഇരിക്കുവായിരുന്നു കേട്ടോ.
ആ, കിട്ടി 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 കിട്ടി.
സോറി, ഞാനതില്ല. ആരാ മനസ്സിലായില്ലല്ലോ?
മനസ്സിലായില്ല?
ഇല്ല.
ആ, ഞാൻ ആ കറവക്കാരൻ്റെ ആയപ്പൻ ചേട്ടൻ്റെ മോനാ.
ഏ, കറവക്കാരൻ രാജപ്പന്റെ മകൻ രവി.
കറവക്കാരൻ്റെ ആയപ്പൻ ചേട്ടൻ്റെ മോനാ. ഏ,
എടാ, നിനക്ക് എന്നെ മനസ്സിലായോ?
ഇല്ല.
എടാ സുഗുണൻ,
എന്റെ പൊന്നെ സുഗുണ കൊടുക്ക്. എന്റെ പൊന്നെ, നീ ഗൾഫിൽ നിന്ന് വന്ന്.
കേൾവി ഞാൻ രണ്ടു മൂന്നാഴ്ച ഇവിടെ വന്നിട്ട് ഈ ഒന്നും പറയണ്ട.
ആ, എന്താണ് ഈ ഗൾഫിൽ നിന്ന് വരാൻ കാരണം വല്ലതും പ്രത്യേകിച്ച്?
എടാ, നമ്മുടെ ജോൺസന്റെ കല്യാണം, ജോൺസന്റെ കല്യാണത്തിന് വന്ന ഞാൻ.
ആ ആ ഓ, ഞാൻ വന്നില്ല,
ആ, പക്ഷെ നിന്നെ ഇവിടെ കണ്ടില്ലല്ലോ. എടാ, ഗൾഫിൽ കിടക്കുന്ന ഞാൻ ഇവിടെ, പിന്നെ നാട്ടിൽ കിടക്കുന്ന നിനക്ക് വന്നാലെന്താ?
തിരക്കായിരുന്നറിയാ, തിരക്കാണെന്നു.
ആ, പറഞ്ഞായിരുന്നു ജോൺസൺ. അല്ല, നിന്നെ കല്യാണം വിളിച്ചില്ല എന്നാ.
ഏ,
അതൊക്കെ പോട്ടെ, ദേ ഈ കല്യാണത്തിന് വരണമായിരുന്നു.
അതെന്താളിയാ?
എടാ, അവിടെ അടിക്കാൻ ഇഷ്ടം പോലായിരുന്നു.
ആ,
അതായത് മദ്യത്തിന്റെ ബഹളമായിരുന്നു. പിന്നെ ഒരു കാര്യം, എല്ലാം തറ സാധനമാ.
ചാത്തൻ.
ചാത്തൻ, ഓ ഒന്നും ഭയങ്കര തറ സാധനങ്ങളാ.
എന്നിട്ട് നീ അടിച്ചില്ല?
ഞാനേ അടിക്കാനില്ലായിരുന്നു, അത്രയുള്ള, വേറെ ആരും അടിക്കാനില്ലായിരുന്നു.
ഏ, അത് ശരി.
എടാ, അതൊക്കെ പോട്ടെ, നീ എവിടെ പോവാന്നാ പറഞ്ഞു?
ഒന്നും പറയണ്ട ചളിയാ, എൻ്റെ ഭാര്യയെ കൊണ്ട് ആശുപത്രി പോവാ.
എന്നാ പറ്റി?
എടാ, അവക്ക് ഉറക്കത്തിൽ കിടക്കുമ്പോൾ എഴുന്നേറ്റ് കിടക്കുന്ന ഒരു അസുഖം.
ആശുപത്രി പോവോ?
ആ, എഴുന്നേറ്റ് കിടക്കുക.
എന്നാ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നോ? എടാ, അതിന് ഡോക്ടർമാരെന്നാ പോയി കാണേണ്ട കാര്യമില്ല.
അതെന്താ?
എടാ, അതൊക്കെ പ്രേതബാധയാ, ബാധ കൂടുന്ന പരിപാടിയാ.
ഏ, ആ
അതിന് കാര്യം ചെയ്താൽ മതി. ഞങ്ങളുടെ വീട്ടിലേ ഈ ചരട് ജപിച്ച് കിട്ടുന്ന പരിപാടികളുണ്ട്.
ആ, അപ്പൊ ചരട് വെച്ച് കെട്ടിയ,
ഞങ്ങളെല്ലാവർക്കും ആ പരിപാടിയാ. ഇത് ഉറക്കം ചെയ്ത് നടക്കത്തില്ല, അവൾ രണ്ടാഴ്ച കിടന്ന് ഉറങ്ങിക്കോളും.
അതായത് എൻ്റെ ഭാര്യയെ നിന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നീ ചരട് വെച്ച് കെട്ടുക.
ആ,
കെട്ടിക്കഴിഞ്ഞാൽ അവൾ ഉറങ്ങി കിടന്നാൽ എഴുന്നേക്കത്തില്ല, ബോധം കിട്ടി ഉറങ്ങിക്കോളും.
ഉറങ്ങിക്കോളും.
അങ്ങനെയാണ് രണ്ട് ചരട് വേണം കേട്ടോ.
അതിനാ രണ്ട് ചരട്?
എടാ, അടുത്ത വീട്ടിലെ ബാലിന് വേണ്ടിയിട്ടാണ് ഒരു ചരട്.
എടാ, ബാലിനെന്തിനാ ചരട് വെച്ച് കൊടുക്കുന്നത്?
എൻ്റെ മോനെ, എൻ്റെ ഭാര്യ എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അവൻ എഴുന്നേറ്റ് ഇങ്ങോട്ട് വരും.
ആഹാ, അത് ശരി.
അതെ, ഞാൻ പോവാ കേട്ടോ.
എന്നാ നീ എവിടെ പോവാ?
എടാ, എൻ്റെ അമ്മാവൻ വരുന്നുണ്ട്.
എടാ, അമ്മാൻ വരുന്നത് നീ എന്തിനാ പോന്നെ?
ഓ, അമ്മാവൻ വരുന്നിടത്ത് എനിക്ക് നിൽക്കാൻ പറ്റത്തേടാ.
അതെന്തിനാ അമ്മാൻ വരുന്നത്?
എടാ, അത് ഞാനൊരു കുഴപ്പമുണ്ട്.
എന്തോ കുഴപ്പം?
എന്ത് സംസാരിച്ചാലും ആ സംസാരത്തിനിടയ്ക്ക് പിടുത്തം പിടുത്തം ഇത് പറഞ്ഞുകൊണ്ടിരിക്കും.
ആ, എന്ത് പറഞ്ഞാലും പിടുത്തം പറയും.
പിടുത്തം.
അതിന് നീ കൂട്ടു നിൽക്കും ഇവിടെ.
ഞാൻ കൂട്ടു നിൽക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല. ആൾക്കാർ തല്ല, നീ ഇപ്പം നിന്റെ പോലും തല്ലാലും ഞാൻ കൊള്ളും.
ആ, എന്നാ നീ പൊക്കോ എവിടെ ഞാൻ അപ്പൊ നിന്റെ അമ്മാവനെ ഞാൻ സഹിക്കണം, കുഴപ്പമില്ല, സഹിക്കാൻ കുറച്ച് നേരം.
ഞാൻ പോയേക്കാം കേട്ടോ.
ആ വരുന്നുണ്ട്.
ഇതാരത്?
ആ, ഞാൻ ഗൾഫിലായിരുന്നു. ആ അമ്മാവോ, ഞാൻ ഗൾഫിലായിരുന്നു.
എന്തോ? ആ, എനിക്കറിയാലോ.
രണ്ട് ആ രണ്ടു മൂന്നാഴ്ചയായി വന്നിട്ട്.
ആ
അമ്മാവ കഴിഞ്ഞ ആഴ്ച ഞാൻ അതിലെ കൂടെ വന്നപ്പോഴേ അമ്മാവനോട് കണ്ടില്ലായിരുന്നല്ലോ.
ആ വീട്ടിൽ നീ കയറിയോ?
കയറിയായിരുന്നു ഞാൻ.
എന്നെ കണ്ടില്ല.
ഇല്ല.
എടാ, ഞാൻ ആ താഴത്തെ വീട്ടിലെ ലക്ഷ്മിക്കുട്ടിയമ്മനെ ഒന്ന് കാണാനും പിടിക്കാനും ഒക്കെ വന്ന് പോയതല്ലേ.
അയ്യോ, അവർക്ക് തന്നെ പറ്റി ലക്ഷ്മിക്കുട്ടി.
നീ അറിഞ്ഞില്ലേ?
ഇല്ല.
എടാ, അവരൊരു മാസമായിട്ട് സോക്കേടായിട്ട് കിടപ്പും പിടുത്തമൊക്കെ ഇല്ലായിരുന്നു. എന്നാ മെഡിക്കൽ കോളേജിലെ സകലമാന ഡോക്ടർമാർ വന്ന് മാറി മാറി ചികിത്സിക്കുകയും പിടിക്കുകയും ചെയ്തിട്ട് ഇതുവരെ അവരുടെ അസുഖം കുറയാൻ പിടിക്കുമെന്ന് ഞാൻ ചെയ്തില്ല കുഞ്ഞെ.
ആ ചെയ്തിട്ടില്ല.
ആ എന്നാലും ഇപ്പം ആ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ വരികയും ചികിത്സിക്കുകയും പിടിക്കുകയും ഒക്കെ വീട്ടിൽ ഇരുന്ന് ചെയ്യുകയും പിടിക്കുകയും ചെയ്യുന്നുണ്ടെന്നേ.
ആ അത് ശരി. ആ ചെയ്തോട്ടെ.
ആ ഞാൻ പോയി കാണുകയും പിടിക്കുകയൊക്കെ ചെയ്തതല്ലേ.
ആ ആ അത് ശരി. അമ്മ അമ്മ മൂത്ത ബേബിച്ചില്ലേ?
എന്തോ ആ ബേബിച്ചൻ, നീ വന്നപ്പോ അവനെ കണ്ടില്ലല്ലോ.
ബേബിച്ച അവനിപ്പം എന്തെടുക്കുവാ? ഇല്ലില്ല.
എടാ നീ വന്നപ്പോ അവന് സൂസമ്മയും കൂടെ ആ കരോട്ട റബ്ബർ തോട്ടത്തിൽ ഇരുന്ന് പിള്ളേർ പഠിക്കുകയും പിടിക്കുകയായിരുന്നു.
ആ ആ അത് ശരി,
എടാ അവര് പഠിക്കുകയും പിടിക്കുകയും ചെയ്ത് അവരുടെ ഭാവി നിശ്ചയിക്കുകയും പിടിക്കുകയും ചെയ്ത് അവർക്കൊരു ജോലി കിട്ടുകയും പിടിക്കുകയും ചെയ്ത് അവർക്ക് കൊള്ളാടാ മോനെ.
കൊള്ളാം.
ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പിടിക്കുകയൊന്നുമില്ല.
ആ ഒരു കുഴപ്പമില്ല.
ആ ഇങ്ങനെ പോകുന്ന കാര്യങ്ങൾ.
അപ്പൊ നമ്മുടെ മോൾക്കുട്ടിയില്ലേ, മോൾക്കുട്ടി, ആ അവളുടെ കാര്യം, അവളങ്ങനെ പരീക്ഷയൊക്കെ ജയിക്കുകയൊക്കെ ചെയ്യോ?
മോൾക്കുട്ടി, ആ എൻ്റെ പൊന്നു കുഞ്ഞെ ഒന്നും പറയണ്ട.
ആ
എൻ്റെ എടാ അവള് കഴിഞ്ഞ വർഷം പരീക്ഷ മെനക്കെട്ടിരുന്ന് രാത്രിയിലിരുന്ന് പഠിക്കുകയും പിടിക്കുകയും ചെയ്തിട്ട് റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇല്ലേ ബി ഐക്ക് ഒരു പാർട്ട് പോയെന്നോ പിടിച്ചെന്നോ ഒക്കെ പറയുന്നത് കേട്ട്.
ആ ചെയ്തിട്ട് അത് ശരി
എന്നാൽ ഇപ്പൊ ട്യൂട്ടോറിയൽ കോളേജിൽ പോകുന്നും പിടിക്കുന്നതൊക്കെ ഉണ്ട്.
ഉണ്ട്.
എടാ അവരുടെ ട്യൂട്ടോറിയൽ വാദ്യമാരാണ് പഠിപ്പിക്കാനും പിടിക്കാനും ഒക്കെ ബേഗം എടുക്കരാന്നാ പെണ്ണ് പറയുന്നത്.
എടുക്കം ആണല്ലേ?
ഇനി എങ്ങനെയാലും അവിടെ കല്യാണം നടത്തുകയും പിടിക്കാൻ വേണം.
ആ അതായാലും നന്നായിട്ട് എങ്ങനെ കെട്ടിച്ചു വിടുക.
ആ
വേറെ ഏതെങ്കിലും ചെറുക്കൻ കൂട്ടർ വരുന്നുണ്ടോ?
ആ എൻ്റെ പൊന്നു കുഞ്ഞെ, ഈ എറണാകുളത്തിൽ നിന്ന് ഈയിടെ ഒരു ചെറുക്കനും എല്ലാവരും കൂടെ വന്ന് പെണ്ണിനെ കാണുകയും പിടിക്കുകയും.
ആ ഇവിടെ ചെയ്തായിരുന്നു. അതെ അതെ,
ആ ഞങ്ങൾക്ക് അങ്ങോട്ടൊന്ന് പോകാനോ അവനെ കാണാനോ പിടിക്കാനോ ഇത് തന്നെ.
പറ്റിയില്ല. ആ അത് അത്ര അവിടെ കാര്യം.
നീ എന്നാ ഗൾഫിൽ നിന്ന് വരികയും പിടിക്കുകയും ചെയ്തേ?
ഞാൻ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇങ്ങോട്ട് വന്നോളൂ.
ആ എത്ര മാസം ലീവും പിടുത്തമുണ്ട്?
ഇനിയിപ്പോ രണ്ട് വർഷത്തേക്ക് ഒരു നീണ്ട ലീവ് എടുത്തിരിക്കുവാ ഞാൻ.
ആണല്ലേ?
ആ ആ
ആ എടാ മോനെ, ഇനി നിന്റെ ലീവ് തീരുന്നതിന് മുമ്പ് അതിലേ വരിക, ഞങ്ങളുടെ വിശേഷം കാണുകയും പിടിക്കുകയോ അറിയുകയും പിടിക്കുകയോ ഒക്കെ ചെയ്യണം.
ആ പിന്നെ പിന്നെ ചേട്ടനെ നമ്മൾ കാണുമല്ലോ.
ഞാനവിടെ ഇല്ലേലും അവളവിടെ കാണും. പിന്നെ തീർച്ചയായിട്ടും.
എന്നാ ഒരു കാര്യം ചെയ്യും, ചേട്ടൻ ഇവിടെ നിൽക്കേ, ഞാൻ അങ്ങോട്ട് പോയി ഇത് കാണുകയും പിടിക്കുക കേട്ട് വരാം കേട്ടോ.
ആ ഞാനിവിടെ നിൽക്കാം. ആ ആ എടാ എടാ ഇവിടെ നിൽക്കാൻ ഒന്നും സമയമില്ല.
ചേട്ടാ അതെ ഒരു കാര്യം ചോദിക്കണം.
അവൻ അവിടെ ചെല്ലുന്നതിന് മുമ്പ് എനിക്ക് അവിടെ കാണുകയും പിടിക്കുകയും ചെയ്യണം.
അത് കൊള്ളാം. ഒരു മനുഷ്യനോട് ഒരു കാര്യം ചോദിക്കാന്ന് വെച്ചപ്പോൾ അങ്ങേരും പോവുകയും ചെയ്തു. ഇതെന്തൊരു ബസ് സ്റ്റോപ്പ് ഇത്! മനുഷ്യൻ വെറുതെ നിന്ന് മെനക്കെടുന്നല്ലാതൊരു കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല.
ഇന്നത്തെ പത്രം വായിച്ചായിരുന്നോ?
ആ പത്രം വായിച്ചു.
ഉളമ്പാറയിൽ ഏതോ ഒരു ഭ്രാന്തൻ ചാടി എന്ന് പറയുന്നത് കേട്ടോ. അവനെ പിടിച്ചോ?
പിടിച്ചെന്ന് തോന്നുന്നില്ല എനിക്ക്.
ഭാഗ്യം. പിന്നെ എന്നെ കൊണ്ട് വിശേഷം?
ആ ഒന്നുമില്ല വിശേഷം. ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഒരാളെ കാണാനായിട്ട് വന്നതാണേ.
നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ കണ്ട് വന്നു എന്ന് പറയുന്നത് കേട്ടേ.
പിന്നെ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നായിരുന്നു.
അപ്പൊ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി നാട്ടുകാരെല്ലാം കൂടെ എന്നോടാ പോകാൻ പറഞ്ഞത്.
ഇയാളോട് പോകാൻ പറഞ്ഞോ?
പിന്നെ ഞാൻ പോയി കണ്ടു, ഷെയ്ഖാൻ്റെ കൊടുത്തു. പുള്ളി എനിക്കൊരു ഷെയ്ഖാൻ്റെ തന്നു. ഞാൻ കാല് തൊട്ടു നമസ്കരിച്ചു, പ്രാർത്ഥിച്ചു.
ആ ആ പേരെന്താന്ന് ചോദിച്ചു.
പുള്ളി എന്നോട് പേരെന്താന്ന് ചോദിച്ചു. ഞാൻ വളരെ മാന്യമായിട്ട് പറഞ്ഞു രമേശ്.
ആ കൊള്ളാം.
അത് ഞാൻ ചോദിച്ചു ചേട്ടൻ്റെ പേരെന്താന്ന്.
ആ ആ ഏ
അപ്പോൾ അവിടെ നിന്നവരെല്ലാം പറഞ്ഞു എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കാ ഭ്രാന്ത്? ശരിക്കും അവർക്കാണല്ലോ ഭ്രാന്ത്.
ഭ്രാന്ത് അവർക്ക് തന്നെ.
നമുക്കങ്ങനെ ഒരു സംഭവം ഫീൽ ചെയ്യുന്നില്ലല്ലോ.
മനസ്സിലായി മനസ്സിലായി.
വെറുതെ ചെടി നനച്ചുകൊണ്ട് നിന്നാണ് അച്ഛനും അമ്മയും എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീട് വിട്ട് പോകാൻ തന്നെ കാരണം.
ചുമ്മാ ചെടി നനച്ച് നിന്നോണ്ട് അച്ഛനും അമ്മയും ഭ്രാന്താന്ന് പറഞ്ഞോ?
ആദ്യം അച്ഛൻ പറഞ്ഞു, പിന്നെ അമ്മ പറഞ്ഞു, മൂന്നാമത് പെങ്ങൾ പറഞ്ഞു. അങ്ങനെയായിരുന്നു കാര്യങ്ങൾ പോയത്.
അത് എന്താ കാരണം എന്തത്
നല്ല മഴ, കൊട പിടിച്ചുകൊണ്ട് ചെടി നനച്ചു. നമുക്ക് അത്രയും പക്ഷി ചെടികളോടുള്ള സ്നേഹം കൊണ്ടല്ലേ ചെയ്തത്.
പറയും. പിന്നെ പിന്നെ
അവർ ഭ്രാന്താന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് അനുഭവിക്കേണ്ട ഒരു അങ്ങനെ ഒരു കഷ്ടകാലമാണ് എനിക്കുണ്ടായിരുന്നത്.
എന്ത് കഷ്ടാലോ?
അവർ പണക്കാരാ.
ആര്?
അവർ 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 ക്രിസ്മസിന് അര കിലോ ബീഫ് മേടിക്കും.
ഏതവര്? ആ
പിന്നെ അര കിലോ ബീഫ് മേടിച്ചാൽ ഒരു അമ്പത് പേരെങ്കിലും ഉണ്ടാവും തിന്നാനായിട്ട്.
അര കിലോ ബീഫ് ഉണ്ടോ?
അര കിലോ ബീഫിന് അമ്പത് പേര് വരെ വീട്ടിലേക്ക് വരുന്ന സൈസ് ഒരു പണക്കാരവര്.
അത് ശരി, മനസ്സിലായി.
അതുപോലെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ സൂര്യനെ നോക്കി ഭയങ്കരമായിട്ട് കല്ലെറിഞ്ഞു.
എന്തിന്?
പെട്ടെന്ന് രാത്രി അവൻ അവർക്ക് ഭയങ്കര ധൃതിയല്ലേ.
പിന്നെ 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 മൂന്നച്ഛനാ?
മൂന്നച്ഛനുണ്ട് എനിക്ക്. ഒരച്ഛന് നല്ല കൊമ്പമീശയാണെങ്കിൽ മറ്റേ അച്ഛൻ കഷണ്ടിയാ.
ഓ അങ്ങനെ.
പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുക്കളയിൽ ട്രെയിൻ വരുമല്ലോ.
പിന്നെ
അങ്ങനെ വീടിൻ്റെ അടുക്കളയിൽ ട്രെയിൻ വന്ന് കയറിയപ്പോഴാണ് ഈ ട്രെയിനിൽ കയറി ഞാനും അമ്മയും പെങ്ങളും കൂടെ കടലിൻ്റെ നടുക്ക് ചെയ്യുന്നത്. അവിടെ വെച്ചാണ് ആന ഞങ്ങൾ ആനയെ കാണിച്ചു വന്നു അമ്മ കടലിൻ്റെ നടുക്ക്.
അമ്മ.
പിന്നെ അവിടെ കടലിൻ്റെ നടുക്ക് വലിയ പശുവില്ലേ, പശു.
പിന്നെ
ഈ പശു ഇങ്ങനെ നീന്തി കളിച്ചുകൊണ്ട് വരുമ്പോഴാണ് മുട്ട വിരിഞ്ഞ് ആട്ടിൻ്റെ കുഞ്ഞുണ്ടായത്. അത് മാത്രമല്ല ഇതിങ്ങനെ നടന്നിട്ട്
ഓ എന്തേ എന്ത് പറ്റി?
ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ ഒട്ടും തണുത്ത വെള്ളമില്ല. അപ്പൊ തന്നെ കർട്ടൻ വന്ന് താഴെ വീണു. അങ്ങനെ ബോട്ട് പോള കാരണം ഒരു തരി മുന്നോട്ട് നീങ്ങുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളല്ലേ.
ആഹാ,
തനിക്ക് എന്നെ കണ്ടിട്ടേ ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ.
ആ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കാം.
എന്നെ കണ്ടിട്ടൊരു എൻ്റെ കണ്ടിട്ടൊരു ഭ്രാന്തനാന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും പറയത്തില്ല, ആരും പറയത്തില്ല.
എൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് ഭ്രാന്തുണ്ടെന്ന് പറയൂ?
എവിടെ അങ്ങനെ ആരും പറയത്തില്ല.
അത് തനിക്ക് ഭ്രാന്തുള്ളതുകൊണ്ടാ.
ആ അത് തന്നെ, അത് കൊള്ളാം. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എനിക്കായി ഭ്രാന്ത്. വന്ന കാര്യമുണ്ട് നടക്കൂല. ഇവിടെ ഒരു മനുഷ്യനെ കാണാൻ. ഇതന്നെ എട്ടുകാലി.
ഏ ഇപ്പൊ പോയ പുള്ളിക്ക് ഭ്രാന്തല്ലേ?
ആ ഭ്രാന്ത അത് തന്നെ.
എന്ത് ഭ്രാന്തന്മാരി ഇവിടെ.
ഇനിയിപ്പൊ ഇതെന്താണോ സാധനം ആർക്കറിയാം.
ചേട്ടാ, ചേട്ടൻ ചൈനക്കാരനാണോ?
ഏ ഞാനോ?
ആ
എടാ ഞാൻ ചൈനക്കാരനൊന്നുമല്ല, ഇപ്പൊ കൊടുത്ത് അല്ല.
അല്ലല്ലേ? ചോദിക്കാനും ചോദിക്കാൻ പറ്റേ, ചോദിച്ചോണ്ട് ചോദിക്കണ്ടല്ലേ? ചോദിച്ചേക്കാം, ചോദിക്കൂ. ദേ സത്യം പറ, ചൈനക്കാരനല്ലേ?
എടോ തന്നോടല്ലേ പറഞ്ഞ ഞാൻ ചൈനക്കാരനല്ല.
അല്ലല്ലേ?
അല്ല.
അല്ല ചോദിച്ചെന്നുള്ളൂ, ചോദിക്കാൻ പറ്റില്ല. ചോദിക്കുന്ന എന്നാ ചോദിക്കും തില്ല. ചോദിക്കണോ? വേണ്ട. ചോദിക്കും ഇല്ലല്ലോ, ചോദിക്കൺ ചോദിക്കത്തില്ല, സത്യം ചോദിക്കത്തില്ല. ദേ എന്നെ കളിപ്പിക്കില്ല, ചൈനക്കാരനാ.
അതെ ഞാൻ ചൈനക്കാരനാ, അതിനിപ്പോ എന്നെ വേണം?
ആണോ?
ആ
ദൈവത്തിനെന്നെ കണ്ടാ പറയത്തില്ല കേട്ടോ. അയ്യോ,
ഓ സിഗരറ്റ് വലിക്കാൻ പോവാണ്. രണ്ട് കൈയുള്ള ഞാനിവിടെ വളരെ ബുദ്ധിമുട്ടി ഒരു സിഗരറ്റ് വലിക്കാൻ. അന്നേരം പുള്ളി ഒന്നര കൈക്ക് സിഗരറ്റ് വലിക്കാൻ പോകുന്നു. കാണട്ടെ, നടക്കട്ടെ. ഓ ഭയങ്കര സെറ്റപ്പല്ലേ, വലിച്ചേ അടങ്ങത്തുള്ളൂ. ദൈവം ഇത് എന്നാ കാണിക്കാൻ പോവുക? എന്തിനാ ഇത്ര ബുദ്ധിമുട്ടി വലിക്കുന്നത്?
വലിക്കണ്ടായിരുന്നല്ലേ?
വലിക്കണ്ട,
ഒന്നുകൂടി വലിച്ചേക്കാം.
പിന്നെയും വലിക്കുവാണോ? ദൈവം ഇത് കാഞ്ഞു പോയാൽ ഞാൻ സമാധാനം പറയേണ്ടി വരുമല്ലോ.
ഏ കളഞ്ഞേര്.
കളഞ്ഞേക്കാം ചേട്ടാ.
ആ
ഞാൻ മൂന്നാലഞ്ച് ദിവസമായിട്ട് ഒരു ബിരിയാണി പോലും കഴിച്ചിട്ട് കുറേ നാളായി.
അയ്യോ,
അപ്പോൾ എനിക്ക് എന്തെങ്കിലും തരുമെന്ന് വളരെ ഉപകാരമായിരുന്നു.
ആര് ഞാൻ തരാനോ?
അതെ
തനിക്കോ? എടോ, ഈ പാൻറ്റും കോട്ടും ഇട്ടിട്ടുണ്ടെന്നുള്ളത് തന്നെക്കാളും വലിയ തണ്ടിയാ ഞാൻ. എനിക്ക് തരാൻ കാശൊന്നുമില്ല.
ചേട്ടാ, അങ്ങനെ പറയില്ല ചേട്ടാ. എന്തിനാ ചേട്ടാ എനിക്ക് എന്തെങ്കിലും തരണം
എടോ തന്നോടല്ലേ പറഞ്ഞു എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല, പ്ലീസ് ബുദ്ധിമുട്ടിപ്പിക്കാതെ പോ.
ചേട്ടാ, എന്തെങ്കിലും തന്നെ സഹായിക്കണേ എന്നെ.
എടോ കൈ കാശില്ലെന്നല്ലേ പറഞ്ഞത്?
എന്നെ പൊന്നു ചേട്ടാ, എനിക്ക് എന്തെങ്കിലും.
എടോ തന്നോടല്ലേ പറഞ്ഞ കൈ കാശില്ലെന്ന്?
അല്ല, അതെന്താ അങ്ങനെ പറഞ്ഞ?
തരാൻ പറ്റത്തില്ല, അത് തന്നെ.
അപ്പം നീ തരത്തില്ലല്ലേ?
ആ തരത്തില്ല, തരത്തില്ല.
തരത്തില്ല. പൈസ. ഇതെന്താ സംഭവം?
ഇത് കുംഫു പഠിച്ചിട്ടുണ്ട്, ഇത് കണ്ടോ?
നിന്റെ കുംഫു അല്ലേ?
ആ
നിന്റെ കുംഫു ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. പൈസ കൂട്ടി എന്താണ് ചോദിച്ച പൈസ?
അയ്യോ തരാം തരാം തരാം, തന്നേക്കാവേ, തരാവേ.
എത്ര ഇങ്ങോട്ടാ പൈസ കളിക്കുന്നത് നീ എൻ്റെ അടുത്ത്. അപ്പൊ വരട്ടെ, നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഓക്കെ.
ആ അയ്യോ എൻ്റെ പൈസ.